ഹൈദരലി അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി കൊടുക്കാതെ രക്ഷയില്ലാന്ന് തോന്നുമല്ലോ. പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവനിട്ട് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ, ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ.
പോയില്ല പുള്ളി.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ആ
അല്ല, അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണോ?
അങ്ങനെയല്ല, രണ്ടും രണ്ട് വിധമാണ്.
അല്ല, എല്ലാ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇതെന്ത് സൈക്കോടെ ഇത് അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നലെ ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
പെറ്റ സൈക്കോ
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ,
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിർത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ല.
ഞാനിതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ എക്സ്ട്രാ ഡീസന്റ്. ഇപ്പൊ ഗ്രേസ് ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എന്തെങ്കിലും
ഗ്രേസ് ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
സുരേട്ടാ, ഇപ്പം അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടാ ഇവിടെ അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടൻ്റെ പടങ്ങളൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഇപ്പം മുറ അല്ല, ചെയ്യണം.
അതും ചെയ്യണ്ടേ?
അപ്പം മുറയ്ക്കകത്താണെങ്കിലും അതിലെ പ്രൊമോ സോങ്ങിൽ നോക്കി കഴിഞ്ഞാലും ഇഡിയിലെ പ്രൊമോ സോങ്ങിലാണെങ്കിലും ഇച്ചിരി ഭയങ്കര ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റൈലിഷാണ്. പിന്നെ ഇത് ഇവഞ്ച്വലി ഉണ്ടായ ഒരു മാറ്റമാണോ അതോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ഒരു അതിലേക്ക് മാറിയതാണോ?
ഇല്ല, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ഇതിൽ ഫെജോയുടെ സോങ്ങിലാണേലും സുരേട്ടൻ കുറേ ഡാൻസ് മൂവ്സ് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ എങ്ങനെ എത്രത്തോളം പ്രയാസകരമായിരുന്നു ചെയ്യാനായിട്ട്?
അതെല്ലാം അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. പെറ്റത്തള്ള സൈക്കിളായിരുന്നു സത്യം. കണ്ടില്ല, എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ച് അദ്ദേഹം വിടും, എന്ത് ചെയ്യാൻ പറ്റും?
സുരാജേട്ടൻ ഇപ്പൊ ഒരു പാൻ ഇന്ത്യ സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിക്രമിന്റെ കൂടെയാണ് തകർത്താടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയില്ല, ഞാൻ അതുക്കും മേലെ എന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തില്ലേ എന്നെ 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 അങ്ങനെ കാണല്ലേ.
ആ ആ അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്?
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര ധീര ശൂര റിലീസ്.
ആ
നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഓക്കെ. ലിസ്റ്റിൻ ചേട്ടനോടൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട്, അതായത് 4 മണിക്ക് ED show വെക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ 4 മണിക്ക് വെക്കുന്നുണ്ടോ?
4 മണിക്ക് വച്ചാൽ കൊള്ളാമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് കുടുംബം മാത്രമേ കാണൂ.
ആ.
അവരും രാവിലെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ദേഷ്യവും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയത്ത് അങ്ങേരടാ അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. എങ്ങനെ ആ അവസ്ഥയല്ല, 4 മണിക്ക് നമ്മുടെ ഷോ കാണുന്ന ഒരവസ്ഥയിലേക്ക് വരും.
4 PM ഏതായാലും 4 PM വൈകിട്ട് 4 മണിക്ക് ഏതായാലും
തിയേറ്ററൊക്കെ പൂട്ടാ വൈകുന്നേരം, അതെ എളുപ്പം വൈകുന്നേരം 4 നമുക്ക് അതിന് ശേഷമുള്ള ഷോ മതി. അതുവരെ നിങ്ങൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും.
അല്ലു അർജുൻ, വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിന് 4 മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം 4 മണിക്കും ഷോ വെക്കുന്നതാണ്. അത് സുരാജ് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സുരാജേട്ടാ, ഈ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ നമ്മൾ എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ എക്സ്ട്രാ ഡീസൻ്റ് എന്നുള്ളൊരു പേരും അതുപോലെ ഈ കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടോ? ഈ
ഡയറക്ടർ പുള്ളിയുടെ ആത്മകഥയാണിത്, പുള്ളിയുടെ നമ്മുടെ തിരക്കഥാകൃത്തിന്റെ അതാണ് യഥാർത്ഥ സൈക്കോ, ഇതിന്റെ എഴുത്തുകാരനാണ്. അപ്പൊ ഇവരുടെ ആത്മകഥ അവർ തന്നെ വിവരിച്ചു തരുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് അതിലേക്ക് കയറാനും പറ്റി. പിന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
സുരേട്ടാ, ഫസ്റ്റ് പ്രൊഡക്ഷനിലെ ഫസ്റ്റ് പടം എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പൊ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ് താങ്കൾ. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പടം തന്നെ ചെയ്യാനൊരു കാരണമുണ്ട്? ആദ്യത്തെ പടം എന്ന് പറയുന്ന സാധനം എപ്പോഴും ഒരു ലോക്കാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ? വേണമെങ്കിൽ ഇതിനു മുമ്പ് പ്രൊഡക്ഷൻ പോലെ തുടങ്ങി ചെയ്യാമായിരുന്നു.
പൈസ കിട്ടുന്നവരെ ആദ്യം ചെയ്യാന്ന് കരുതി. അല്ല, അത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ കഥയും കഥാപാത്രവും ഇതുവരെ വരാത്തൊരു സംഭവം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, എനിക്ക് ആ ക്യാരക്ടറും കഥയും ഭയങ്കര പുതുമയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ വരാനായിട്ട് കാരണം.
ഇൻഡസ്ട്രിയിലെ ഒരു ടോക്കുണ്ട്, അപ്പൊ ലിസ്റ്റിനാണ് പ്രൊഡ്യൂസർ എങ്കിൽ ലാഭം കൊയ്തേ പോകത്തുള്ളൂ എന്നൊരു ടോക്കുണ്ട്. അതാണ്.
ഉണ്ട്, അത് കറക്റ്റാണ്. കാരണം കഥ കേൾക്കുന്നത് ഞാനാണ്. ഞാൻ കഥ കേട്ട് ഓക്കെ എല്ലാം പറഞ്ഞ്, സന്തോഷം എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെയുള്ള ആളാണ് സന്തോഷ് ഏട്ടൻ്റെ. ഞാൻ പറഞ്ഞു ഒരു കഥ കേട്ട്, ഞാൻ നല്ല കഥയൊക്കെ വരുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് പുള്ളി ആ കഥയും കേട്ടിട്ട് ഉടനെ എന്നോട് പറഞ്ഞു, ഇത് ലിസ്റ്റിൻ സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞു, എടാ ഞാൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണത്. അല്ല, സാറിന് കൂടെ വരും, അത് വേറെ ലെവലെത്തിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ലെവലെല്ലാം. പിന്നെ ഇപ്പൊ ഞാൻ കാണുന്ന 2 പ്രാവശ്യം, ഒന്ന് അതിൻ്റെ ഷൂട്ടിങ് തീരുന്ന ദിവസവും, പിന്നെ ഏതാണ്ട് ഈ പ്രസ് മീറ്റിന് ആ ഓഡിയോ ലോഞ്ചിനും കണ്ടു മൂന്നാമത്തെ വട്ടം.
കണക്കുകളൊക്കെ കറക്റ്റ് ആയിരുന്നാ?
അത് കണക്ക് കൂട്ടാൻ അറിയുന്ന ആള് കൂട്ടുമ്പോൾ കറക്റ്റ് ആവും, പക്ഷെ സുരാജ് കൂട്ടുമ്പോൾ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇവനെങ്ങാനും പ്രൊഡക്ഷൻ കമ്പനി ഇവൻ കണക്ക് കൂട്ടി തുടങ്ങിയിരുന്നെങ്കിൽ പഴയ റബ്ബർ വെട്ടിൽ തന്നെയൊക്കെ തിരിച്ചു പോകേണ്ടി വന്നേനെ. സംഭവം അതിനൊക്കെ ലിസ്റ്റിന് ആളിനെ വെച്ചിട്ടുണ്ട് കറക്റ്റ്. പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ കണക്ക് ഇതുവരെ നോക്കിയിട്ടില്ല. ഒന്ന് റിലീസ് 20-ാം തീയതിയാണ്. നിങ്ങളെല്ലാവരും കൂടെ കണക്ക് നോക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണം.
എനിവേ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വിജയമാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ആയിരുന്നു പടത്തിന്റെ സെൻസർ. ഞാൻ സെൻസർ ഓഫീസറുമായിട്ട് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര പോസിറ്റീവായിട്ട്, കാരണം നമ്മുടെ പല സിനിമകളും നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷെ അദ്ദേഹം വളരെ